നമസ്കാരം. നല്ല മഞ്ഞുള്ള പ്രഭാതം. ഹൈറേഞ്ചിലെ മഴക്കാലത്ത് മൺസൂൺ കാലത്തുള്ള ഒരു കാഴ്ചയാണിത്. നല്ല കാറ്റുമുണ്ട്. അതേ സമയത്ത് രാത്രിയിലെ കഠിനമായ മഴ, പകൽ ചെറിയ മഴ. ഇപ്പോൾ ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുക നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഇതാണ് ഞങ്ങളുടെ കാലാവസ്ഥ. ഈ കാലാവസ്ഥയെ അതിജീവിക്കുന്ന വിധത്തിൽ ഉള്ള ഒരു അടുക്കള കൃഷിയാണ് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ മഴയങ്ങോട്ട് പെയ്തപ്പോൾ വല്ലാത്ത മഴ, വിടാത്ത മഴ. ഇപ്പം മഴ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു ഒരാഴ്ചയായി. ഈ മഴ ഇങ്ങനെ ഒരാഴ്ച കൂടി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബീൻസ് അതുപോലെ ഉള്ള നമ്മുടെ പച്ചക്കറി കൃഷികൾ ഒക്കെ ചീഞ്ഞു പോകും. എന്നാൽ ഇടവിട്ടിടവിട്ടുള്ള മഴയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആദായം എടുക്കുകയും ചെയ്യാം. എല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ ഓണത്തെ മുൻനിർത്തിക്കൊണ്ട് ഓണത്തിന് സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അത് നമുക്ക് കഠിനമായ പരിശ്രമത്തിൽ കൂടി വീണ്ടും വീണ്ടും പരിശ്രമിച്ച് വിജയിപ്പിക്കാം എന്നുള്ളൊരു വിശ്വാസമുണ്ട്, കാലാവസ്ഥ അനുകൂലമായിട്ട് നമുക്ക് വരികയാണെങ്കിൽ. കായ്ച്ചു തുടങ്ങിയ ബീൻസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് നമുക്ക് കാണാം. ഏ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മഴ പെയ്യുന്നത് നമ്മുടെ പാത്രത്തിലെ വെള്ളത്തിലേക്ക് നോക്കിയാൽ മതി. ഇഞ്ചിക്ക് ഒരു കുഴപ്പമില്ല മഴ പെയ്താൽ, ഇഞ്ചിക്ക് നല്ലതാണ്. ആ ചെറിയ മഞ്ഞ നിറമൊക്കെ കാണുന്നുണ്ട് ഈ ബീൻസിന്. ഈ ബീൻസാണെങ്കിൽ നല്ല കായുവാണ്, നന്നായിട്ട് പൂ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യുന്ന, ഈ കാലാവസ്ഥയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോയാൽ പോയി. ഇതാ തട്ടാമ്പയർ കായ്ച്ചു തുടങ്ങിയായിരുന്നു. എന്ത് ചെയ്യാനാ, മഴ വിടാതെ അങ്ങ് പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. വെണ്ടയ്ക്ക് വലിയ പ്രശ്നമില്ല, ഇഞ്ചിക്കും വലിയ പ്രശ്നമില്ല. വെണ്ട പൂ കുത്താനായിട്ട് തുടങ്ങും ഉടൻ തന്നെ. അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ് ക്യാരറ്റ് ഏറെക്കുറെ പോക്കായ ലക്ഷണമാണ്. നമുക്കത് പറിച്ച് മാറ്റണം. ഇത് കണ്ടോ, പൂവും കായുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ബീൻസ്. ബീൻസ് തന്നെയല്ല, പയറ്. അതുപോലെ തന്നെ ഇതാ കാണാലോ നമുക്ക് ബീൻസ് കായ്ച്ചു കിടക്കുന്നത്. നന്നായിട്ട് ബീൻസ് കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ബീൻസ് കായ്ച്ചിട്ടുണ്ട്. ചീഞ്ഞ് പോകാതിരുന്നാൽ ഒരുപാട് ബീൻസ് നമുക്ക് കിട്ടും. ഇപ്പോൾ മാർക്കറ്റിൽ ഇന്നത്തെ വില നൂറ്റി അൻപത് രൂപയാണ് ഒരു കിലോ ബീൻസിന്. ഇത് പയറാ, ഇത് നമുക്ക് ഓണത്തിന് ഉപയോഗിക്കും. പയറിന് ദോഷമൊന്നും വരില്ല, നല്ല സൈസ് പയറാ.
പന്തലേ കയറുന്നു പയർ. ഇത് മുരിങ്ങ ബീൻസ്. മുരിങ്ങ ബീൻസിനും ക്ഷീണമാണ് മഴ. ചിലപ്പോൾ ഒരു കാ കിട്ടും, അത്രേ ഉള്ളൂ. ഇടയ്ക്ക് മഴ അങ്ങ് മാറി നിന്നാൽ പ്രശ്നമില്ല. ചേമ്പാണ് കണ്ടത്, ചേമ്പുണ്ട്, കപ്പ. ഇത് നല്ല സൈസ് പയറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ചെറിയ പയർ, നല്ല സൈസ് പയർ, പന്തലേ കയറുന്ന പയറാത്. ഇതിനൊന്നും വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. ഈ പിന്നെ ഇതിന് ഒന്നും ക്ഷീണമില്ല, തക്കാളിക്ക് ക്ഷീണമില്ല, പിന്നെ ഈ പയറിനും വലിയ ക്ഷീണമൊന്നുമില്ല. നമുക്ക് ക്ഷീണം എന്ന് എടുത്തു പറയാൻ പറ്റുന്നത് ദാ തക്കാളി കയറി വരുന്നു, ഇതും ഒരു തക്കാളി കയറി വരുന്നു. മഞ്ഞൾ, കാട്ടുപാവലാട്ടോ, നല്ല രുചിയുള്ള കാട്ടുപാവൽ. അതിനൊന്നും ഒരു ക്ഷീണവും വരില്ല. മുളക് ചീനി, അതിന് ക്ഷീണം വരാത്ത രീതിയിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. ചേമ്പുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. വെണ്ട എല്ലാം കാറ്റ് മറിച്ച് കളഞ്ഞതാണ്. നമ്മൾ കോല് കുത്തി കൊടുത്ത് കെട്ടി നിർത്തിയിരിക്കുന്നതാണ് വെണ്ടയൊക്കെ. ഭയങ്കര കാറ്റാന്നേ. ഇതിനെല്ലാം ക്ഷീണമായി ഈ മഴ. കറിവേപ്പിനൊക്കെ അതാ കമ്പ് കുത്തി കുത്തി കെട്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.